Okay, അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലോഡിംഗ് സ്ക്രീൻ കാണുമ്പോഴും നമ്മളെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കാണ് നമ്മൾ ഇന്ന് ഏത് ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു ചാനലിൽ വീഡിയോ ആയിട്ട് വരുന്നത്. സോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്രശ്നമാണ്, കണക്ഷൻ പ്രോബ്ലം ഒക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്കിന്നൊരു റിവ്യൂ എടുക്കാനാണ് വന്നിരിക്കുന്നത്. വലിയൊരു അപ്ഡേറ്റ് ഒക്കെ വന്നിരിക്കുകയാണ് നമ്മളെ ഈ ഫുട്ബോളിൽ. ഉടനെ തന്നെ നമ്മൾ എഫ് സി മൊബൈലിലും വരുന്നതാണ്. അത് നമ്മുടെ മെയിൻ ചാനലിൽ. ഇവിടെ നമ്മൾ ഈ ഫുട്ബോളിൻ്റെ കാര്യമാണ് നോക്കുന്നത്. സോ കുറേ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ അതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊരു പെർഫെക്റ്റ് ഗെയിമിംഗ് ചാനൽ തപ്പി നടന്നുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ എപ്പോഴും ആക്റ്റീവായിട്ട് കണ്ടന്റ് കണ്ടന്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പെർഫെക്റ്റ് ഗെയിമിംഗ് ചാനലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. സോ അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തിറക്കുന്ന ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ നിങ്ങൾ ഒരു ഫ്രണ്ടിനെങ്കിലും ഗെയിമിനെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രണ്ടിനും ഗ്രൂപ്പ്സിലോട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നുകൊണ്ട. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ റിവ്യൂലോട്ട് പോകാം. ഈ ഒരു കണക്ഷൻ പ്രോബ്ലം ഞാനൊന്ന് ഫിക്സ് ചെയ്തിട്ട് ദാ വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ ഗെയിമിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ മെസ്സിയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ബ്രാൻഡ് അംബാസിഡർ. സോ മെസ്സിയെ വെച്ചിട്ടുള്ള പരിപാടികളാണ് ഫുള്ള്. അതുകൊണ്ട് തന്നെ നമുക്ക് മെസ്സിയുടെ കാർഡുകളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായാലും മെസ്സി ആയിരുന്നു ഒന്ന് നേരത്തെ ബ്രാൻഡ് ബ്രാൻഡ് അംബാസിഡർ. എന്തായാലും എനിവേ ഗെയിം ഒന്ന് ലോഡാവട്ടെ. നെറ്റുണ്ട്, പക്ഷേ നെറ്റിന് സ്പീഡില്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഇല്ല ഇല്ല, ആനിമേഷൻ വന്നിട്ടുണ്ട്. സൗണ്ട് ഇച്ചിരി സീൻ കാണും. സോ നിങ്ങൾ മൈൻഡ് ആക്കണ്ട. നോക്കുകയാണെങ്കിൽ ഒരു മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള വകുപ്പുകളൊക്കെയാണ്. ഇതിപ്പോൾ അവരെ ഒരു ഒഫീഷ്യൽ ട്രെയിലർ പോലത്തെ ഒരു സംഗതിയാണ്. അതിപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണിക്കുകയാണ്. നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മളെ നെയ്മറുണ്ട്. Okay, Messi Messi Neymar Ronaldo എല്ലാവരും വെച്ചിട്ടുള്ള ടീമാണ്. ഓ മാൻ, ആർക്ക് കൊടുക്കൂടാ ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ. മെസ്സിക്കൊരു ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്ത് നമ്മളെ ഡിബ്രൂണിയൊക്കെ ഉണ്ട്, ബെല്ലിംഗാമും ഉണ്ട്. ആ എന്തുവാടാ ഇത് ഗൈസ്, നോക്ക് ഗൈസ്, എന്താണ് എന്തൊരു ഒറിജിനാലിറ്റിയാണ് മെസ്സിയുടെ മുഖമൊക്കെ. നമ്മളപ്പോൾ ഒരു പെനാൽറ്റി ഷൂട്ട് ചെയ്യണം. ഓക്കെ, ഇത് ഗോള് കയറിയാൽ നമ്മൾ മാച്ച് ജയിക്കുന്നതാണ്. ഒരുമാതിരി അർജൻറ്റീന ഫൈനൽ കണക്കുണ്ട്. എനിവേ മാച്ച് ജയിച്ചു. ഏടാ മോനെ, ഗൈസ് പൊളി സാധനം പൊളിയാണ്. വിഷയം വിഷയം. ഓ വാൻഡേക്കിനെയൊക്കെ നോക്കടാ, പെർഫെക്റ്റ് സാധനം. ഓ കപ്പൊക്കെ എടുത്ത് പൊക്കുന്നത് എനിക്ക് വയ്യ. എന്നിട്ടടാ ഗെയിം തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ കപ്പൊക്കെ അടിച്ച്. ഓക്കെ, ഈ ഫുട്ബോൾ ഇതൊരു വെറൈറ്റി കോൺസെപ്റ്റാണ്. ഇന്നേ വരെ നമ്മൾ ഈ ഫുട്ബോൾ കളിച്ചതിൽ വന്നൊരു വെറൈറ്റി കോൺസെപ്റ്റാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. സോ ഫസ്റ്റ് തന്നെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ മ്യൂസിക്കിൻ്റെ സൗണ്ട് ഒന്ന് കുറയ്ക്കട്ടെ, വേഗം ഗെയിം ഒന്ന് ഓൺ ആവട്ടെ. സോ ഗെയിം ഓണാണ്, സെറ്റാണ്. അപ്പോൾ നിങ്ങൾ ഓണം ഓണായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. മ്യൂസിക് വോളിയം കുറച്ചിട്ടുണ്ട്, സെറ്റാണ് സെറ്റാണ് സെറ്റാണ്. എക്സ്ട്രാസിൽ പോയിട്ട് ബാക്കിയും കൂടെ ഗെയിം സെറ്റിങ്സ്, ഓഡിയോയിൽ കമൻട്രി ഇച്ചിരി കുറച്ചിടാം, സ്റ്റേഡിയം കുറച്ചിടാം, ഫീൽഡ് ഓട്ടോ ഓഡിയോ കുറച്ചിടാം, സൗണ്ട് എഫക്റ്റും കുറച്ചിടാം. എല്ലാം കുറച്ചിട്ടാലേ ഒരു content as a content creator നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഗുണം എന്താണെന്ന്. അല്ലെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് സൗണ്ട് ഗെയിം സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ, വേറെ ഒരു കോപ്പും കേൾക്കത്തില്ല.
എന്തായാലും സംഭവം എന്തൊക്കെയുണ്ട്, നമുക്ക് പിച്ച് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ഗെയിമിൻ്റെ സ്റ്റേഡിയം എൻറ്റയർലി മാറിയിട്ടുണ്ട്, ഗെയിം പ്ലേ വരെ എൻറ്റയർലി മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതേപോലൊരു സംഗതി നമ്മളെ എഫ് സി മൊബൈലിലും വരുമെന്ന് ഇങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ചാനലിൽ. സോ നിങ്ങളെല്ലാവരും ചാനലിൽ ലൈവായിരിക്കണം. പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് വരാനൊന്നും ഇരിക്കത്തില്ല. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ആക്റ്റീവ് അല്ല, പക്ഷേ വെക്കേഷൻ ഇനിയും നമുക്ക് ഏകദേശം ഒരു ആറ് ഏഴ് എട്ട് ദിവസമുണ്ട്. ആ ഒരു ഏഴ് എട്ട് ദിവസം കൊണ്ട് നമ്മളെ ചാനൽ നമുക്ക് പഴയ കണക്ക് കത്തിച്ചെടുക്കണം. ഓക്കെ, നമ്മളിപ്പം വൈഫൈ മാറ്റിയിട്ട് നമ്മളെ അല്ലാതെ മൊബൈൽ ഡേറ്റ ഇട്ടിട്ടുണ്ട്. കോൺട്രാക്റ്റിലോട്ട് പോവാം. കോൺട്രാക്റ്റിൽ പ്ലെയർ സ്പെഷ്യലിസ്റ്റ്. ഓക്കെ, നമുക്കിവിടെ മെസ്സിയെ കിട്ടുന്നുണ്ട് ഫ്രീ ആയിട്ട്. ഓക്കെ, നമുക്കങ്ങനെ ഫസ്റ്റ് പാക്ക് ഓപ്പണിങ്ങിലോട്ട് കിടക്കാം. ഓ, ഇവിടെയും ചു ചുറ്റലോട് ചുറ്റ ആ ഇല്ല, free Messi guys, free Messi എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെ ഉണ്ടെന്ന് ഇത് കളിക്കാൻ അറിയാവുന്നവർ കളിച്ചിട്ട് പറയണം. മെസ്സിയുടെ കാർഡ് എടാ ലാഗോ ടാ ടാ ഒരുമാതിരി സീരിയൽ കണക്കടാ. Okay, Lionel Messi number ten. Okay, നമുക്ക് മെസ്സിയെ കിട്ടിയിരിക്കുകയാണ്. മെസ്സി മേഴ്സിയെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്, മേഴ്സിയെ കിട്ടിയിരിക്കുകയാണ്. മേഴ്സി കപ്പടിക്കോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് മേഴ്സിയെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ തൊള്ളായിരം നൂറൊക്കെ ഉണ്ടെങ്കിൽ ബയറിൻ്റെയൊക്കെ സ്പിൻ ചെയ്യാം. പാക്സ് ഓ ട്യൂട്ടോറിയൽ കളിക്കണമല്ലോ പുല്ലി. ട്യൂട്ടോറിയൽ കളിക്കുമ്പോൾ നമുക്ക് ഏകദേശം മാച്ചും കൂടെ അറിയാൻ പറ്റും. പിന്നെ ഓൺലൈൻ മാച്ചൊന്നും നമ്മൾ കളിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. നമുക്കിപ്പോൾ ഗെയിം പ്ലേ എങ്ങനെ ഉണ്ടെന്ന് അറിയണം. ഇതിലെന്തിയുടെ മാറ്റം? പക്ഷെ ഞാൻ കണ്ട അതല്ലേ ഇത്. പക്ഷെ ഇതിൽ മാറ്റമൊന്നുമില്ലല്ലോ. ഓരോരുത്തർ ഇട്ടിരുന്നത് പക്ഷെ ഭയങ്കര മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. ഏ ഇത് ഞാൻ എടുത്ത ആ ഒന്നര ജി ഒന്നേ പോയിൻറ്റ് ഒമ്പത് ജി ബിയുടെ ആ ഒരു ഗെയിം തന്നെ അല്ലേ ഇത്? അല്ലേ? ആണല്ലോ അല്ലേ? ഷൂട്ട് ഗോൾ. ഗതികേട് അറിയാവുന്ന ഞാൻ ഈ ഗെയിം ഇരുന്ന് കളിക്കണം ട്യൂട്ടോറിയൽ പഠിക്കാൻ. എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ എന്നെ. വാട്ടാൻ അവസ്ഥ ഗൈസ്, വാട്ടാൻ അവസ്ഥ. It's so pathetic. ഞാൻ ഭയങ്കര ഇംഗ്ലീഷൊക്കെ പറയും, മൈൻഡൊന്നും ചെയ്യണ്ട, മുറി ഇംഗ്ലീഷാണ്. നിങ്ങളിതിൻ്റെ അർത്ഥമൊക്കെ തപ്പിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ വരണ്ട് പോവും. തെറിയൊന്നും പറയാതിരുന്നാൽ മതിയായിരുന്നു. എനിവേ നമുക്ക് നോക്കാം. അലക്സാണ്ടർ അർണോൾഡിനെ കിട്ടും. വേണ്ട, അലക്സാണ്ടർ അർണോൾഡിനെ എനിക്ക് വേണ്ട. മിഷൻ കളിക്കുന്നതിന് മുമ്പേ ഞാൻ മാച്ച് കളിച്ചിട്ട് വിട്ട്. ഓ ഫക്ക് ഗൈസ്, നമുക്കിതെല്ലാം ലോക്ക്ഡ് ആണ് ഗൈസ്, ലോക്ക്ഡ് ആണ്. നമുക്കിത് അൺലോക്ക് ആയിട്ടില്ല, ലോക്ക്ഡ് ആണ്. ഞാനപ്പോൾ പോയി ഇതെല്ലാം ലോക്ക് ചെയ്തിട്ട് വരാം ഗൈസ്. എന്നിട്ട് നമുക്ക് ബാക്കി ഈ വീഡിയോ സെറ്റപ്പ് ചെയ്യാം, അതല്ലേ നല്ലത്.
ഇത് ലോ അൺലോക്കായിട്ട് വരാം.
Two thousand years later.
Okay guys, അപ്പോൾ നമുക്ക് മാച്ചൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ കോൺട്രാക്റ്റിൽ നമുക്ക് കുറച്ച് ഫ്രീ സ്പിന്നുണ്ട്, അത് ചെയ്തിട്ട് വരണം. സോ അത് ചെയ്തിട്ട് വരാം. ബാഴ്സലോണയുടെയൊക്കെ സംഗതിയുണ്ട്, നമുക്ക് അതിലൊരു നൂറിൻ്റെ സ്പിന്നും ചെയ്യണം. നമുക്ക് ഇവിടെ ഒരു ഫ്രീ ഫ്രീ സ്പിന്നുണ്ട് ബയറിൻ്റെ. സോ അത് നമുക്ക് നോക്കാം. ഓക്കെ, എന്തോ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പറ്റത്തില്ല, ഏത് കാർഡാണ് കിട്ടിയത് എനിക്കറിയാൻ പറ്റത്തില്ലെന്നല്ല, എനിക്കറിയത്തില്ല, അതാണ് സത്യം. ഓക്കെ, ആരോ നല്ല പ്ലെയറാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, എൺപത്തി മൂന്നിൻ്റെ ആരാ ആരെയോ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി ഒരു ഫ്രീ സ്പിൻ കൂടെ ഉണ്ട്, അതും കൂടെ ആരേലും കിട്ടും ഗൈസ്. അത് വലിയ സംഭവമൊന്നും ഇല്ല. എനിക്ക് പിന്നെ മാച്ച് ചെയ്യാൻ വേറെയൊക്കെ മാച്ച് കളിച്ച് നോക്കിയിട്ട് എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല, മാച്ചൊന്നും വന്നില്ല. പിന്നെ മാച്ചിലൊരു പുതിയ സംഗതി വന്നിട്ടുണ്ട് വ്യത്യാസമായിട്ട്. അതെന്താണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് റെഫറിയെ വന്നിട്ടുണ്ട്. ഇത്രയും നാളെല്ലാവരും കളിയാക്കിക്കൊണ്ടിരുന്നൊരു സംഗതിയായിരുന്നു റെഫറി എന്ന് പറയുന്നത്. സോ റെഫറി വന്നിട്ടുണ്ട്, അത് നമ്മൾ എടുത്ത് പറയണം. റെഫറി വന്നിട്ടുണ്ട്, റെഫറി. ഓക്കെ, നമുക്കൊന്നും കിട്ടുന്നില്ലടാ, എന്തോ കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. കളർ വെച്ചൊന്നും മനസ്സിലായില്ല. പുതിയൊരു അക്കൗണ്ടാണ്, ബോട്ട് അക്കൗണ്ടാണ്. വല്ലതൊക്കെ തന്നാൽ കൊള്ളായിരുന്നു. ആ റൊണാൾഡീനോയൊക്കെ ഇങ്ങനെ തന്നു. Because എടാ ഇത് ആരടാ ഇത്? ഇതെന്തുവാടാ ഇവന്മാരൊരു ബോട്ട് അക്കൗണ്ട് പോലും നല്ലൊരു കാർഡ് തരത്തില്ലല്ലോ. എന്താണിത്? വെള്ളരിക്ക പൊട്ടണു. What is this guys? കളിക്കുന്നവർ പറയൂ. സോ ഇനി മാച്ച് കളിച്ച് നോക്കണം. മാച്ച് മാച്ചിനകത്ത് എന്തെങ്കിലും ക്വിക്ക് മാച്ച് പോകാം നമുക്ക്. Quick match, go to match. എന്തായാലും ഈ ഒരു മാച്ചോട് കൂടി നമ്മൾ ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിക്കുന്നതാണ്. അടുത്തൊരു കിടിലൻ ഗെയിമുമായിട്ട് നമ്മൾ ഇന്നോ നാളെയോ തന്നെ വരുന്നതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സോ എല്ലാവരും അതും കൂടെ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഫസ്റ്റത്തെ സംഗതികളൊക്കെ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതായിരുന്നു ഇതിൽ വ്യത്യാസം വന്നത്. പിന്നെ റെഫറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മാച്ച് കളിക്കേണ്ട കാര്യമൊന്നും ഇല്ല. എന്തായാലും നമുക്ക് ഇച്ചിരി ഒരു ഒരു പത്ത് സെക്കൻഡെങ്കിലും ഒരു മാച്ച് കളിച്ച് നോക്കണം. എല്ലാവരും ഒരു ഫോട്ടോസൊക്കെ ഇട്ടതിൽ ഗെയിം പ്ലേ ഒക്കെ മൊത്തത്തിൽ മാറ്റമൊക്കെ കാണിച്ചു. പക്ഷേ എനിക്കതൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇനി ഞാൻ ഡൗൺലോഡ് ചെയ്ത വെർഷൻ തെറ്റാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്തെങ്കിലും ഇതിൽ ഞാൻ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇതിങ്ങനല്ലടാ മോനെ, ഇതിങ്ങനല്ല വേറെ രീതിയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ എന്നാൽ ആ രീതി ഞാൻ ചെയ്യാം. അല്ല തെറ്റ് പറ്റിയിട്ടില്ലെങ്കിൽ എനിക്കറിയത്തില്ല. ഞാൻ ഗ്രാഫിക്സൊക്കെ ഫുള്ളൊക്കെ തന്നെയാണ് ഇട്ടേക്കുന്നത്, പക്ഷെ എനിക്ക് വരുന്നില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. സോ ഗെയിം നല്ല ലാഗുണ്ട് വരാൻ. സോ ഇച്ചിരി നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ നമുക്ക് മാച്ച് സ്റ്റാർട്ടാവാൻ പോവുകയാണ്. മാച്ച് സ്റ്റാർട്ടാവാൻ പോവുകയാണ്. ഏതോ ഒരുത്തനായിട്ടാണ് നമ്മളെ മാച്ച്. അയ്യോ, ടീമൊന്നും സെറ്റ് ചെയ്തില്ല, സാരമില്ല. അപ്പുറത്തെ നാറ് റെഡി കൊടുക്കുന്നില്ല. ഇനി അവൻ്റെ വക ലാഗേഷ് ആണല്ലോ ഗൈസ്, ഫുള്ള് ലാഗാണല്ലോ. ഓക്കെ, അവൻ റെഡി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഏയ് ഒരു മാറ്റവും ഇല്ല, പഴയ അതേ സ്റ്റേഡിയം തന്നെ. ഞാൻ കണ്ട വേറെ എന്തോ ആവുപ്പാ, എന്താണെന്ന് എനിക്കറിയത്തില്ല.
Hello, everybody, and welcome to today's match.
പക്ഷെ referee വന്നിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ എവിടെയും പറയും, Referee വന്നിട്ടുണ്ട്.
Portugal against Barcelona.
ഞാൻ കാണിച്ചു തരാം ഗൈസാ. കണ്ട screen display display load high ആണ്, എല്ലാം ഹൈ ആണ്. ഉണ്ടോ? എനിക്കറിയത്തില്ല. Opponent is choose choosing settings. ഞാനൊന്ന് ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഇവനോട് ചൂസ് ചെയ്യാൻ കാര്യം ചെയ്യും. ഓക്കെ, എനിവേ റെഫറി വന്നിട്ടുണ്ട്. റെഫറി എല്ലാവരും ട്രോളിക്കൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു റെഫറി. സോ റെഫറി വന്നിട്ടുണ്ട്. റെഫറി എടാ ഇവന് നെയ്മറൊക്കെ ഉണ്ടോ, ഒരു മര്യാദ വേണ്ടടാ. ഞാൻ ഒരു പൊട്ടനൊരു ചെറുക്കൻ എതിരെ വന്നേക്കുന്ന ഗെയിമിനെ പറ്റി ഒരു കുന്തി അറിയാത്ത അവന് എതിരെ കൊണ്ടുവരുന്ന ഇങ്ങനത്തെ വൃത്തികെട്ട ടീമുകളെയൊക്കെ കൊണ്ടുവന്നാലോ? ഒരു എന്നെക്കാട്ടി പോട്ടായിട്ടുള്ള ഒരുത്തനെ എനിക്ക് തരാമോ? ഒരു മര്യാദ വേണ്ടേ ഇമാർ? എന്തൊരു ഇമാരാടാ ഇമാർ. ആ മാച്ചിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അന്ന് കളിക്കുമ്പോൾ എങ്ങനെയാണോ അത് തന്നെ, ലാഗൊന്നും കിട്ടാതെ കളിക്കുന്നുണ്ട്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ എന്താ നമുക്കൊരു ബാക്ക് അങ്ങ് പോയേക്കാം. ഓ പോസ് അടിക്കാനും പറ്റത്തില്ല. ഓക്കെ, നമുക്കിതിനകത്ത് തന്നെ നമ്മൾ ആ എൻഡിങ്ങും കട്ടിങ്ങൊക്കെ അങ്ങ് പറയാം. സോ ഗൈസ്, അപ്പോൾ നമുക്ക് എനിക്കിത്രേ പറയാനുള്ളൂ. ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം ഒന്നേ പോയിൻറ്റ് എത്രയോ ജി ബിയിലോട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. രണ്ട് ജി ബി അടുപ്പിച്ചുണ്ട്, രണ്ട് ജി ബി എന്ന് തന്നെ പറയാം. സോ രണ്ട് ജി ബിക്ക് വെർത്താണോ എന്ന് വെച്ചാൽ റെഫറി വന്നിട്ടുണ്ട്, പിന്നെ കുറച്ച് ഫ്രീ റിവാർഡ് കിട്ടി. പിന്നെ ഞാൻ ഇതിനെ കുറ്റം പറയാൻ ആരുമല്ല, മഹാന്മാർ കളിച്ച് നല്ല രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ കുറ്റവും കുറവൊന്നും പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ കുറ്റവും കുറവും പറയുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ വലിയ മാറ്റമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു അപ്ഡേറ്റിൻ്റേതായ മാറ്റം എന്ന് പറയാൻ ആദ്യത്തെ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ട്രെയിലർ പോലത്തെ സംഗതി അത് അടിപൊളിയായിരുന്നു. അല്ലാതെ വേറെ ഒന്നും എനിക്ക് പുതിയതായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങൾ കളിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒക്കെ താഴത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ സപ്പോർട്ടാവാത്ത ഇഷ്ടം പോലെ പേരുണ്ടെന്ന് എനിക്കറിയാം. സോ അവർക്ക് എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടാം. അതുകൊണ്ട് ഒരു വഴിയില്ലെന്ന് എനിക്ക് പറയാൻ പറ്റൂ. സോ എന്തായാലും സ്റ്റിൽ നമുക്ക് എന്തെങ്കിലും ഹോപ്പിലോട്ട് പോവാം. എനിവേ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു കിടിലൻ ഫുട്ബോൾ ഗെയിം അല്ലാത്ത മറ്റൊരു അടിപൊളി റേസിംഗ് ഗെയിമുമായിട്ട് നമ്മൾ റേസിംഗ് ഗെയിമോ ആക്ഷൻ ഗെയിമോ അഡ്വഞ്ചേഴ്സ് ഗെയിമോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ടിൽ then, അതുവരേക്കും I am clown sir signing out. Bye bye.